അഡിനോയിഡ് ഉള്ള കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന മൂന്ന് എക്സസൈസിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എക്സസൈസും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾ പെട്ടെന്ന് തന്നെ അഡിനോയിഡ് റിലീഫ് കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. അതിൽ ഒന്നാമത് എക്സസൈസ് പറയുന്നത് ബ്രീത്തിങ് എക്സസൈസാണ്. നമുക്ക് അവരെ മൂക്കിലുള്ള കഞ്ചഷൻ കുറക്കാനും അതുപോലെ അഡിനോയിഡിൻ്റെ സൈസ് കുറക്കാനും മൂക്ക് വഴിയുള്ള എയർ പാസേജ് കൂട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഒരു മൂക്ക് അടച്ചു പിടിച്ചുകൊണ്ട് ഇൻഹേൽ ചെയ്യാനും അതുപോലെ തന്നെ മറ്റു മൂക്ക് അടച്ചു പിടിച്ചുകൊണ്ട് എക്സ്ഹേൽ ചെയ്യാനും പറയുക. ഇത്തരത്തിലൊരു 20 കൗണ്ട്സ് ഡെയിലി ചെയ്യാൻ പറയാം. അതുപോലെ തന്നെ മറ്റൊരു എക്സസൈസാണ് കുട്ടികളോട് നമ്മൾ ചെയ്യാൻ പറയേണ്ട ഒരു എക്സസൈസാണ്. ഇതുപോലുള്ള ഒരു വൈറ്റ് പേപ്പറോ അല്ലെങ്കിൽ ഒരു പേപ്പർ മടക്കിയതിന് ശേഷം അവരെ വായിൽ കടിച്ച് പിടിക്കാൻ പറയാം. ഇങ്ങനെ പിടിച്ചതിന് ശേഷം അവരോട് ഒന്നോ രണ്ടോ റൗണ്ട് വീടിന് ചുറ്റുമോ അല്ലെങ്കിൽ ചെറുതായിട്ട് വാക്കിങ്ങോ അല്ലെങ്കിൽ ഓടാനോ പറയാം. അതുവഴി അവരുടെ മൂക്ക് വഴിയുള്ള വായു സഞ്ചാരം കൂട്ടാനും കഞ്ചഷൻ കുറക്കാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു എക്സസൈസാണ് കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാവുന്ന ഒരു എക്സസൈസാണ് ബലൂണ് വീർപ്പിക്കുക എന്ന് പറയുന്നത്. മൂക്ക് വഴി നന്നായിട്ട് ശ്വാസം എടുത്തതിന് ശേഷം വായ വഴി നന്നായിട്ട് ഊതിയിട്ട് ബലൂൺ വീർപ്പിക്കാൻ കുട്ടികളോട് ഇടയ്ക്കിടയ്ക്ക് പറയുക. ഇത്തരത്തിൽ നമ്മൾ ഈ എക്സസൈസും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹോമിയോപ്പതി മെഡിസിൻസും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും.